നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. ഇലക്ഷൻ വാർത്തകൾ. തൊടുപുഴയിൽ മുനിസിപ്പാലിറ്റി ഇലക്ഷന്റെ ഭാഗമായി എൻ ഡി എ ഓഫീസ് മുപ്പത്തിരണ്ടാം വാർഡ് കെ കെ ആന്റണി മത്സരിക്കുന്നതിൻ്റെ N D A election office ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ബി ജെ പിയുടെ സംസ്ഥാന നേതാവും ജില്ലാ പ്രഭാരിയും കൂടിയായ ശ്രീ നാരായണൻ നമ്പൂതിരി ഉൽഘാടനം നിർവഹിച്ചു. കെ കെ ആന്റണി തൊടുപുഴയുടെ വിവിധ രാഷ്ട്രീയക്കാരുടെ മനസ്സനുഭവിച്ചറിയാവുന്ന മഹാവ്യക്തിത്വം നിറഞ്ഞ ന്യൂമാൻ കോളേജ് വിശ്വജ്യോതി മാതാവിൻ്റെ പ്രിയ വിശ്വാസി കൂടിയായ കെ കെ ആന്റണി മാതാവിൻ്റെ അനുഗ്രഹാശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിൻ്റെ വിവിധ പദ്ധതികൾ തൊടുപുഴയിൽ തകിടം മറിച്ചുകൊണ്ടിരിക്കുന്ന L D F U D എഫിനെ ഭരണത്തിൽ നിന്നും ഒഴിവാക്കാൻ കാരിക്കോടിൻ്റെ മണ്ണിൽ നിന്നും ഈ അങ്കത്തട്ടിലേക്ക് ഏറിയിരിക്കുന്നത്. ഈ അങ്കത്തട്ടിൽ കെ കെ ആന്റണിയുടെ വിജയം പൂർത്തീകരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് എൻ ഡി എ ഓഫീസ് ഉദ്ഘാടനത്തിനെത്തിയ ബി ജെ പി സംസ്ഥാന നേതാവ് ശ്രീ നാരായണൻ നമ്പൂതിരിയും മുഖ്യപ്രഭാഷണത്തിനായി എത്തിയ തമ്പി എരുമേലിയും നിലവിലെ കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ തന്നെ ബി ജെ പിയെ അധികാരത്തിൽ എത്തിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യമാണെന്ന് നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ തുറന്ന മനസ്സോടെ നാനാജാതി മതസ്ഥർ തിങ്ങിപ്പാർക്കുന്ന ഇവിടുത്തെ നല്ലവരായ പൊതുജനങ്ങളോടുള്ള ഒരു ആഹ്വാനം തന്നെയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ കാരിക്കോടിൻ്റെ ഈ മണ്ണ് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായിരുന്നുവെന്നും അത്രയ്ക്കും പ്രശസ്തമായ ഈ ഭരണശിലാ കേന്ദ്രത്തിൻ്റെ ഭാഗമാകാൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആന്റണി സാറിൻ്റെ വിജയം കേരള മുനിസിപ്പാലിറ്റിയിലേക്ക് അനിവാര്യമായ സാഹചര്യങ്ങളാണെന്ന് വിലയിരുത്തി. ഉദ്ഘാടന ചടങ്ങിൽ ബി ജെ പിയുടെ തൊടുപുഴ താലൂക്ക് ഭരണസമിതി ശ്രീകാന്ത് കാഞ്ഞിരമറ്റം, കൗൺസിലറും സ്ഥാനാർത്ഥിയുമായ ജിതേഷ്, സംഘത്തിന്റെ കാര്യകർത്താക്കൾ, മുഖ്യാതിഥിയായി തമ്പി എരുമേലി തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ശ്രീ നാരായണൻ നമ്പൂതിരി അവറുകളുടെ ഉദ്ഘാടന പ്രസംഗം.
അപ്പൊ ഞാനിവിടെ വന്നപ്പോ കേൾക്കുന്നത് ഈ പെരുമ്പറയുടെ മുഴക്കമാണ്. അപ്പൊ ഈ വാർഡിലെ നമ്മുടെ വിജയത്തിന്റെ പെരുമ്പറ കൊട്ടി ആർത്ത് വിളിക്കുകയാണ് ബി ജെ പിയുടെ അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആന്റണി സാറിന്റെ വിജയം ഉറപ്പിക്കുന്ന പെരുമ്പറ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നത്. മറ്റു രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. തൊടുപുഴയിൽ ഒരു മാറ്റം ഉണ്ടാവണം. ആ മാറ്റം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാറ്റി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാനല്ല. ആ മാറ്റം എന്ന് പറയുന്നത് വലതുകാലിലെ മന്ത് ഇടതുകാലിലേക്കോ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്കോ മാറ്റാനല്ല. നമ്മൾക്ക് കാലങ്ങളായി നാമെല്ലാം കേരളത്തിൽ നാമെല്ലാം നാറാണത്ത് ഭ്രാന്തനെ പോലെ നമ്മുടെ ഒരു കാലിലെ മന്ത് മറ്റേ കാലിലേക്ക് മാറ്റുകയാണ്. ഈ നാരായണ ദേവിയോട് അനുഗ്രഹം തേടിയത് അങ്ങനെയാണ്. എൻ്റെ ഇടത് കാലിലെ മന്തൊന്ന് വലത് കാലിലേക്ക്. ഏതാണ്ട് ആ ആ ഒരവസ്ഥ നാറാണത്ത് ഭ്രാന്തന്റെ നാട്ടുകാരായതുകൊണ്ടാവാം, കേരളത്തിലാണല്ലോ നാറാണത്ത് ഭ്രാന്തൻ ജനിച്ചത്, അതുകൊണ്ടാവാം. അത് നമുക്ക് മാറ്റണം. ആ മാറാത്ത ആ കൺസെപ്റ്റ്, ആ ചിന്ത, ആ രാഷ്ട്രീയ ചിന്ത നമുക്ക് മാറ്റണം. തൊടുപുഴയിൽ മാറ്റമുണ്ടാവണം. തൊടുപുഴയിൽ മാറ്റമുണ്ടാവുന്നത് എൻ ഡി എയുടെ ഭരണം ഉണ്ടാവുക എന്നുള്ളതല്ല, തൊടുപുഴയിൽ മാറ്റമുണ്ടാവണം. തൊടുപുഴയിലെ ഭരണ സംവിധാനത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ അത് തൊടുപുഴയിലെ മാറ്റമാവണം. നമ്മൾ ഈ തൊടുപുഴ നഗരം എന്താവണം? നാളുകളിൽ ബി ജെ പിയുടെ ദേശീയ എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഭരണമുണ്ടാകുമ്പോൾ വരുന്ന അഞ്ചു വർഷം കൊണ്ട് തൊടുപുഴ എങ്ങനെ വളരണം? തൊടുപുഴയിലെ ഓരോ സാധാരണക്കാരനും എന്തു കിട്ടണം? തൊടുപുഴ ആറ് നമ്മുടെ എല്ലാം കുടിവെള്ള, എന്താ പറയണ്ടേ, നമുക്കെല്ലാം കുടിവെള്ളം കിട്ടുന്ന ജലസംഭരണിയാണ്, അല്ലെങ്കിൽ കുടിവെള്ളം തരുന്ന എടുക്കുന്ന പ്രദേശമാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ മലിനീകൃതമായിരിക്കുന്നത് തൊടുപുഴയിലെ ആറാണ്. ഏറ്റവും കൂടുതൽ വെള്ളം മലിനീകൃതമായി എന്ന് മാത്രമല്ല, തൊടുപുഴയാറിന്റെ തീരം, നമുക്ക് സബർമതിയുടെ തീരത്തെ നരേന്ദ്രമോദി എത്ര ഭംഗിയായി സബർമതിയുടെ തീരം സംരക്ഷിച്ചോ അതേപോലെ ഈ തൊടുപുഴയാറിന്റെ തീരം സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ഉണ്ടാവണം. നമുക്ക് എത്ര ഭംഗിയായി നമുക്ക് തൊടു ഇപ്പൊ തൊടുപുഴയെ ആറില് തൊടുപുഴയിലെ ചെറുപ്പക്കാർ വ്യാപകമായി മയക്കുമരുന്ന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാത്രി വൈകുന്നേരം അവിടെ ആ ആറിന്റെ തീരത്തൂടെയുള്ള റോഡിലൂടെ കടന്നാൽ ഇഷ്ടംപോലെ ബൈക്കുകളുണ്ട്, പക്ഷെ ആരെയും കാണാനില്ല. പത്തോ അൻപതോ ബൈക്ക് കാണാം, പക്ഷെ വഴിയിൽ ആരുമില്ല. നമ്മൾ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ആ വഴിക്ക് താഴെ തോടിന്റെ സൈഡിൽ, തോടിന്റെ കരയിൽ ഉള്ള ആ തിട്ടയിലിരുന്ന് ഈ നല്ല സ്വപ്നങ്ങൾ കാണാൻ പാകത്തിന് മരുന്ന് ഉപയോഗിക്കുന്നവർ. അതെ, എന്ന് രഹിത നഗരമായി ഈ നഗരത്തെ നമ്മൾ പ്രഖ്യാപിക്കണം. ആ പ്രഖ്യാപിക്കാനുള്ള നടപടി എങ്ങനെയാണ് ഇങ്ങനെ ലഹരി ഒഴുകുന്നത്? കേവലം വാഗ്ദാനങ്ങളോ സ്വപ്നങ്ങളോ അല്ല. നമ്മൾ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോഡിജി അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങളോട് നൽകിയ വാഗ്ദാനങ്ങൾ പൂർണ്ണമായി നമ്മൾ നടപ്പിലാക്കി. നമ്മൾ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് പറഞ്ഞു. ഇന്ന് ഇന്ത്യയിൽ അതിദാരിദ്ര്യം ഇല്ലാതായി. അത് പിണറായി വിജയന്റെ പ്രഖ്യാപനം കൊണ്ടല്ല, നരേന്ദ്രമോദി എൺപത് കോടി ജനങ്ങൾക്ക് അരി സൗജന്യമായി ഭക്ഷ്യധാന്യം നൽകുന്നതടക്കം ഭക്ഷ്യക്ഷാമം കൊണ്ട്, വിശന്നുകൊണ്ട്, വിശപ്പിന്റെ ദുരിതം കൊണ്ട് ഒരു ഇന്ത്യക്കാരൻ പോലും മരണപ്പെടാത്ത രാജ്യമായി ഇന്ത്യ മാറ്റിയ നരേന്ദ്ര നരേന്ദ്രമോദിയാണ്.
മാറ്റത്തിൻ്റെ ശംഖൊലി കേൾക്കുന്ന ഒരു ചുവടുവയ്പ്. നമുക്കറിയാം, സാറുമാരൊക്കെ പറഞ്ഞു, ഇവിടെ ഇടതും വലതും മാറി മാറി ഭരിക്കുന്നു. ഒരാൾ ഭരിച്ചാൽ ആ ഭരണത്തിൻ്റെ ബാക്കി ഭാഗം അവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ആണ് വേറൊരു പക്ഷി വന്നാൽ ഭരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഭരണം തുടർച്ചയില്ല. അപ്പോൾ അവിടെ ആ വികസനം അവിടെ മുരടിച്ചു പോവുകയാണ്. ഓരോ അതിന് ഇഷ്ടംപോലെ എക്സാമ്പിൾ നമുക്കുണ്ട്. നമ്മുടെ മാരിക്കലിങ്ങനെ പാലം മാത്രം ഉപയോഗിച്ചാൽ എത്ര വർഷം മുമ്പ് പണിത പാലമാണ്, ഇപ്പോഴും അധോഗതി കിടക്കുകയാണ്. അതോ ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇങ്ങനെ മാറി മാറി വരുന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണം അതൊന്നും മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമുക്കിവിടെ പേപ്പറുകളിലും ടി വി കൂടെ കണ്ടല്ലോ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കോളേജുകൾക്കൊക്കെ ആയിട്ട് ഗ്രാൻഡ് ആയിരത്തി അഞ്ഞൂറിലധികം കോടി രൂപ കൊടുക്കാൻ വേണ്ടി കിട്ടാൻ വേണ്ടി സി പി ഐ എം എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടു. പിറ്റേ ദിവസം മുതൽ ആരാ അതിനെതിരായത്? ഭരണകക്ഷിയായ സി പി ഐ ആണ്. അപ്പോൾ അവസാനം ഇപ്പോൾ എന്താ, ഇതിപ്പം ഇല്ലാതായി. ഇങ്ങനെയുള്ള വികസന പരിപാടികൾ ഒന്നും നമ്മുടെ നാട്ടിലേക്ക് എത്താതിരിക്കാൻ ഉള്ള കാരണം ഈ ഇടത് വലത് പക്ഷ പ്രവർത്തനങ്ങളാണ്. നമുക്ക് ഒരു സുസ്ഥിരമായ ഭരണം രാജ്യത്തുണ്ട്, മോദി സർക്കാരിൻ്റെ ഭരണം നമുക്ക് രാജ്യത്തുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രയോജനവും നമുക്കിവിടെ കിട്ടുന്നില്ലെന്നാണ്. കാരണം അതിവിടെ നേടിയെടുക്കാൻ നമ്മുടെ ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകൾ സഹകരിക്കുന്നില്ല. അതാണ് ലാസ്റ്റ് ഞാൻ പറഞ്ഞ എക്സാമ്പിൾ. അപ്പോൾ അതിനൊരു പരിഹാരം ആണ് നമുക്ക് ഈ ഇലക്ഷൻ ആരംഭം കുറിക്കണം. നമുക്കറിയാം, ഈ മോദി സർക്കാരിൻ്റെ ഭരണ ഭരണത്തിനാവശ്യമായ രാജ്യത്തിൻ്റെ വികസനത്തിനായ ആവശ്യമായ എത്ര നൂതന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇങ്ങോട്ട് കടക്കുന്നില്ല. നമുക്കൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇവിടെയും ഒരു ബി ജെ പി ഭരണം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു നേട്ടം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇനിയെങ്കിലും ഈ തിരഞ്ഞെടുപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്കും വലതുകാലിലെ മന്ത് ഇടതുകാലിലേക്കും വരാതെയാണ്. കേന്ദ്രത്തിന്റെ വികസനത്തിനൊപ്പം ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിലും വികസനങ്ങൾ എത്തുന്നതിന് എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ വിജയം ഇവിടെ അനിവാര്യമാണ്. ഇലക്ഷൻ വാർത്തകൾ റിപ്പോർട്ടിംഗ് NATTURAJYAM NEWS, K K Vijayan.